അസ്സലാമു അലൈക്കും, സുബൈർ ബാപ്പാണ്. എന്തൊക്കെ വിശേഷങ്ങൾ? എവിടെ ഞങ്ങൾ ആരും കാണില്ലല്ലോ ചങ്ങന്മാരെ. സുഖാണോ? കുറച്ച് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. ഒക്കെ ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. വല്ലാത്ത ജാതികൾ ഇത്ര നേരത്തെ ഉറങ്ങുമോ? ആഹാ, ആരാരാൾ വന്നേ? വന്ന ആൾക്കാരൊക്കെ ഒന്ന് കൈ പൊന്തിച്ചാണ് നോക്കട്ടെ. ഹായ് എന്നൊക്കെ പറഞ്ഞാണി. ആരൊക്കെ പേര് പേര് അഡ്രസ്സൊക്കെ പറഞ്ഞേരെ, എന്നാൽ നമുക്കിങ്ങനെ വായിക്കാലോ. പിന്നെ രണ്ട് ലക്ഷം റുപ്യക്ക് വീട് വേണം നിങ്ങൾക്ക്. രണ്ട് ലക്ഷം റുപ്യക്ക് ചെറിയ വിലക്ക്, ഇതിലും വലിയ വില, ചെറിയ വില കുറവുള്ള നിൻ്റെ അടുത്ത് മുതലില്ല കേട്ടോ. നാല് സെന്റ് ഭൂമിയും ഒരു വീടും രണ്ട് ലക്ഷം റുപ്യൊക്കെ തരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്, തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പത്തൊൻപത്. ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ദോ ലാഖ് മേ ആപ്കോ ഘർ ദേഗാ, ചാഹിയേ തോ ഫോൺ കീജിയെ. സിർഫ് ദോ ലാഖ് മേ ഏക് ഘർ. घर बोलेगा तो कैसा है, आपको रहने के लिए भी पसंद होगा, बेचने के लिए अच्छा होगा. एक लाख रुपये उसमें खर्चा करना पड़ेगा. അതായത് ഒരു ലക്ഷം റുപ്യ അതിൽ ചിലവഴിക്കേണ്ടി വരും. രണ്ട് ലക്ഷം റുപ്യ വീടിനെങ്കിലും ഒരു ലക്ഷം റുപ്യ കയറ്റേണ്ടി വരും. അങ്ങനെ മൂന്ന് ലക്ഷം റുപ്യക്കാണ് വീട് കൊടുക്കുന്നത്. നാല് സെൻറ്റ് ഭൂമിയുണ്ട്. അതെങ്ങനത്തെ വീട് എന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നമ്മുടെ പഴയ ലക്ഷം വീട് കോളനി ഉണ്ടല്ലോ, ലക്ഷം വീട് കോളനിയിൽ തന്നെയാണ് ഈ വീടുള്ളത്. പഴയ രാജീവ് ഗാന്ധി കോളനി എന്നൊക്കെ പറയുന്നതിന് അത് പിന്നെ എന്താ പറയുക, ചെരിഞ്ഞ വാർ പോകണം. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കിട്ടുന്നുണ്ടോ? ചെക്ക് ചെയ്താ റെഡിയാ? ക്ലിയർ ഉണ്ടോ? ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇവിടെ ചോദിക്കുകയാണ് ഞാൻ, നിങ്ങളൊന്നും പറയണില്ലല്ലോ. അപ്പോൾ വീട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്തു തരേണ്ടത്. നമുക്ക് നിങ്ങൾ ചെയ്തു തരേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനീ പറയണത്. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളില്ലെങ്കിൽ ഒന്നും നടക്കൂല. ഞാനിതിൻ്റെ ലൈറ്റ് സൗണ്ടൊക്കെ സെറ്റാക്കണേ.
അല്ല അല്ല, ദഗീക സബർ സബർ കരോ അബി സബർ കരോ. അപ്പൊ എല്ലാവരും കുറെ ആൾക്കാർ വന്നു, സെറ്റല്ലേ? ആ ആ മതി, പോരല്ലേ? ആ അത് മതി, അത് മതി. അല്ല അല്ല, ഇത് ഇത് പടത്തില്ലേ, അത് മതി. ക്ലിയർ ഇല്ലേ? ഇല്ല, ക്ലിയർ. അപ്പം മതി. റെഡി അല്ലേ? ഓക്കെ. അപ്പം നിങ്ങളോട് പറയാനുള്ളതേ, യൂട്യൂബിൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും ചങ്ങന്മാരെ, അതോടൊപ്പം ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യും. പിന്നെന്തൊക്കെയാ വേറെ വർത്താനങ്ങള്? അതായത് മെയിനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞത്, ഒരു വീട് വാടകയ്ക്ക് നിൽക്കുന്ന ആൾക്കാരോടാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. വാടകയ്ക്ക് കൊടുത്ത് മുടിഞ്ഞ് ഊരൊടിഞ്ഞ് നമ്മളെ കുട്ടികളെ പഠനം, ഇനിയിപ്പോൾ സ്കൂളാണ് തുറക്കണത്, നോട്ട് ബുക്ക്, പെന്ന്, പെൻസില്, അങ്ങോട്ട് നോക്കിയാലും ചൊറ, ഇങ്ങോട്ട് നോക്കിയാലും ചൊറ, അങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം, ഇങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നം, അതിൻ്റെ ഇടയ്ക്ക് വാടക പ്രശ്നം, അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് ബില്ല് പ്രശ്നം, ഇങ്ങനെ ജഗ പുകയായിട്ട് ജീവിക്കുകയാണോ നിങ്ങൾ? മക്കളെ, ഒരു രണ്ട് ലക്ഷം റുപ്യ മുടക്കിയാൽ, വെറും രണ്ട് ലക്ഷം റുപ്യ, ഒരു ഒരു ലക്ഷം നിങ്ങൾ തരികയാണെങ്കിൽ ബാക്കിയുള്ള പൈസക്ക് ആറ് മാസം സമയം വാങ്ങി തരാം. വൺ ലാക്ക് റുപ്യ അഭി खर्चा करो, बाकी पैसे के लिए छह महीने आपको मैं टाइम देगा। सिर्फ दो लाख में आपको घर देगा। दो लाख रुपया खर्चा करेगा तो आपको मैं घर दिला देगा, समझे ना? ആരാ നിങ്ങൾക്ക് ഇത്ര വലിയ ഓഫർ തരാ പറയും? ഒരു വീടാ തരുന്നത്, നാല് സെന്റും ഒരു ടെറസ് വീടും, വെറും രണ്ട് ലക്ഷം റുപ്യ. ഒരു ലക്ഷം മുടക്കിയാൽ മതി, ബാക്കിയുള്ള പൈസക്ക് ആറ് മാസമാണ് സമയം തരുന്നത്. കോളനിയിലാണ്, മിച്ചഭൂമി കോളനി. അല്ലാതെ ഇപ്പം ഞാൻ കോഴിക്കോട് അങ്ങാടിയിൽ വാങ്ങിത്തരുമെന്ന് ഞാൻ പറഞ്ഞില്ല. തൃശ്ശൂർ ടൗണിൽ നിന്നും വാങ്ങിത്തരുന്നു, പാലക്കാട് ടൗണിലോ വയനാട് സെൻട്രലിലൊന്നും അതേ സുൽത്താൻ ബത്തേരി ടൗണിലൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് മിച്ചഭൂമി കോളനിയിൽ സാധാരണക്കാരുടെ ഇടയിൽ മുസ്ലിങ്ങളായാലും ക്രൈസ്തവരായാലും ഹൈന്ദവരായാലും താമസിക്കുന്ന നല്ലൊരു ഇലാക്ക, നല്ലൊരു ഏരിയയിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. മനസ്സിലുണ്ടോ? അപ്പോൾ ദോ ലാക്ക് റുപ്യ രണ്ട് ലക്ഷം റുപ്യ നിങ്ങൾ ചെലവഴിച്ചോളി. നിങ്ങൾക്ക് വാടക കൊടുക്കാതെ സുഖസുന്ദരമായിട്ട് രാജാവും രാജ്ഞിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുന്നു. നിങ്ങൾക്ക് എന്നെ വിളിക്കണമെങ്കിൽ, ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനേഴ്. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊരു പക്ഷേ വേണ്ടായിരിക്കാം, പക്ഷേ ഇത് ആവശ്യമില്ല ആൾക്കാർ, രണ്ട് ലക്ഷം റുപ്യ ചെലവഴിക്കാൻ കഴിയുന്ന ആൾക്കാർ, നിങ്ങളെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ സഹോദരിമാരോ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സുകളോ ആരെങ്കിലും ഉണ്ടാവും, അവരിലേക്കൊന്ന് അയച്ചു കൊടുക്കുകയും അവർക്ക് ഉപകരിക്കട്ടെ. എന്താ മനസ്സിലായോ? അവർക്ക് ഉപകരിക്കട്ടെ. നമുക്ക് വേണ്ടെങ്കിൽ വേണ്ട, ആവശ്യമില്ല ആൾക്കാർ ഉണ്ടാകും, അവർക്ക് അയച്ചു കൊടുത്തൂടെ നിങ്ങൾക്ക്. അപ്പം രണ്ട് ലക്ഷം റുപ്യക്ക് വീടായി. പിന്നെ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ കൃഷി ചെയ്യാൻ സർക്കാരിൻ്റെ സബ്സിഡിയോട് കൂടിയുള്ള കൃഷി ചെയ്യാൻ ഭൂമി വേണോ? അങ്ങനെ നിങ്ങൾ കോഴിക്കോട് കുറ്റിയാടിയിൽ നിങ്ങൾക്ക് ഞാൻ എന്ത് തരാം, ഒരു അൻപത് ഏക്കർ ഭൂമി തരാം. സെന്റിന് ഉടമ ചോദിക്കുന്നത് പത്ത് ലക്ഷം റുപ്യാണ്. അല്ല സോറി, ഏക്കർക്ക് ഏക്കർക്ക് പത്ത് ലക്ഷമാണ്, സെന്റിന് പതിനായിരമാണ് ചോദിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഞാൻ ആ ഭൂമി ഒരു ആറായിരം റുപ്യ റെഡി ക്യാഷും കൊണ്ട് വരികയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആറായിരം റുപ്യക്ക് തരാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ സെന്റിന് അൻപത് റുപ്യ തോതിൽ രണ്ടേ മുക്കാൽ ഏക്കറ, അതും റബ്ബർ വരുമാനമുള്ള രണ്ടേ മുക്കാൽ ഏക്കറ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ തരും. അതേ മഞ്ചേരി മുനിസിപ്പാലിറ്റി തന്നെ പയ്യനാട് സ്റ്റേഡിയത്തിന് സമീപത്തായിട്ട് നിങ്ങൾക്ക് ഞാൻ ഒന്നര ലക്ഷം റുപ്യ തോതിൽ ഒരു ഇരുപത്തിരണ്ട് സെന്റ് ഭൂമി തരും. ഒന്നര ലക്ഷം റുപ്യ തോതിൽ വീട് വെക്കാൻ നമ്മൾ പയ്യനാട് സ്റ്റേഡിയം ഇങ്ങനെ നോക്കിയാൽ കാണുന്ന ദൂരത്തിലുള്ള ഒരു മുതൽ നിങ്ങൾക്ക് ഞാൻ തരും. മനസ്സിലാവുണ്ടോ? അങ്ങനെ നമ്മുടെ അടുത്ത് ചെറുതും വലുതുമായിട്ട് ഒരുപാട് മുതൽ, അതുപോലെ ചെറിയ ചെറിയ ടെറസിൻ്റെ വീട്, നമ്മുടെ അടുത്തൊരു പതിമൂന്ന് ലക്ഷം റുപ്യക്ക് പുത്തൻ പുതിയ ടെറസിൻ്റെ വീടുണ്ട് കിട്ടാൻ. പതിമൂന്ന് ലക്ഷം റുപ്യ റെഡി പൈസ കൊടുക്കണം. എ ടു സെഡ് വർക്ക് വെച്ചിട്ട് മൂന്ന് സെൻറ്റ് വരെ ടെറസിൻ്റെ വീട്, ഒരു ബെഡ്റൂമാണുള്ളത്. അത് പുത്തൻ പുതിയ വീട്, പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്, അതും ഞാൻ തരാം. പിന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ നമുക്കൊരു പതിമൂന്നും ഒരു ഇരുപത്തിമൂന്ന് റുപ്യക്ക് വേറൊരു വീടും തരാം. അഞ്ച് സെൻറ്റും വീട്, രണ്ട് ബെഡ്റൂം ഉള്ളത്, അതും തരാം. അങ്ങനെ നമ്മുടെ അടുത്ത് ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പം കാണുന്നവർ ജസ്റ്റ് ഒന്ന് ചിലവില്ലാത്തൊരു പണിയുണ്ടെന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ഒന്ന് കമൻറ്റ് അടിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിൽ ഈ പറഞ്ഞ പ്രോപ്പർട്ടി ഏതെങ്കിലും ഒന്ന് വിറ്റാലും നിങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം ഉണ്ടാവും. മനസ്സിലാവുണ്ടോ? ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞല്ലോ കുറച്ച് പ്രോപ്പർട്ടികൾ, ഇതിലേത് വിറ്റാലും ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് സമ്മാനം തരും. അപ്പോൾ ഷെയർ ചെയ്തോളിയും. ഷെയർ ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ കമൻറ്റിൽ പേരും ഫോൺ നമ്പറും എഴുതിയാൽ നിങ്ങൾക്ക് സമ്മാനം ഗ്യാരണ്ടി ആയിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ലൈവ് വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം ഒരു പക്ഷേ നിങ്ങൾ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലൈവ് കഴിഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി. അപ്പം അങ്ങനെ നിങ്ങൾ സഹകരിച്ചാൽ നിങ്ങൾക്കും ഗുണം, എനിക്കും ഗുണം, അതുപോലെ തന്നെ ഓണർക്കും ഗുണം കിട്ടും. എന്നാലും ലൈവിൽ ഒത്തിരി പേര് വന്നു വന്നും പോയിക്കൊണ്ടിരിക്കേണ്ട ഓരോ സമയമാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത മേഖലയായിരിക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടമുള്ള മേഖലയായിരിക്കും. ഇപ്പോൾ ലൈവ് ഇങ്ങനെ കയറുമ്പോൾ കാണുമ്പോൾ കയറും, ആ അതിപ്പോൾ നമുക്ക് ആവശ്യമില്ലാണ്ട് വേറെ അർജൻറ്റാണല്ലോ. എല്ലാവർക്കും സോഷ്യൽ മീഡിയ കയറി കഴിഞ്ഞാൽ ഒരു വീഡിയോ ആരാണോ ലൈവിൽ പറയുന്നത് മുഴുവൻ കേൾക്കാനൊന്നും ആർക്കും, എനിക്കായാലും നിങ്ങൾക്കായാലും സമയം ഉണ്ടാവില്ല. നല്ല കാര്യം പറഞ്ഞാലൊന്നും സമയം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരോട്, ഇത് നമ്മൾ റിയൽ എസ്റ്റേറ്റ് ചാനലായതുകൊണ്ട് പ്രത്യേകം പറയാണ്, നമ്മൾ ഓഫറുകളുമായിട്ടാണ് വന്നിട്ടുള്ളത് പ്രാവശ്യം. ഒരുപാട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഈ ചാനൽ വല്ലാത്തൊരു മുതൽക്കൂട്ട് തന്നെയാണ്. നമ്മളെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റ് പറഞ്ഞാൽ യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ചാനലുകളൊക്കെ വല്ലാത്തൊരു മുതൽക്കൂട്ടാവും. അപ്പം ഞാൻ നിങ്ങളെ ബിസിനസ്സിലേക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാത്തൊരു ബിസിനസ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ എന്താണ്, ഒരു രൂപ പോലും മുടക്കില്ലാത്ത ബിസിനസ് എന്താണെന്നുള്ളത്. ഇനി അടുത്തൊരു ലൈവ് നമ്മൾ വരും, ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വരും. ആ ബിസിനസ് ആ ഒരു ലൈവിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് എങ്ങനെ കയറാം, എങ്ങനെ ലക്ഷങ്ങൾ സമ്പാദിക്കാം എന്നതിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് പ്രതിപാദിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബിസിനസ് പഠിക്കാൻ ഒരു റുപ്യ പോലും വേണ്ട, നിങ്ങളെ ഞാൻ ലക്ഷപ്രഭുവാക്കി തരാം. എങ്ങനെയാണെന്നല്ലേ, നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കമൻറ്റിൽ എഴുതൂ, ഞാൻ നിങ്ങളെ വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.